ഒരൊന്നര കൂടി കണ്ണൂര് പോകുമ്പോ മാഹി ചരക്കുകൂടി ഒന്ന് ടച്ച് ചെയ്താലേ മദ്യപാനം പൂർണ്ണമാകും എന്റെ മുണ്ടവനെ പാർട്ടിയിൽ ഫ്ലാറ്റ് ഫ്ളാറ്റാക്കി ഫ്ളാറ്റിലിരുത്തിയാൽ ഞാൻ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള പന്ത്രണ്ട് ബാറുകളിൽ പറയെടുത്ത് പറയെടുത്ത് പോകാന്ന് അവശിനിക്കടവ് മുത്തപ്പനോട് ഞാൻ നേർന്നിട്ടുണ്ട് ഇനി ഈ പൈസ സാറേ എനിക്ക് ഫുൾ ടാങ്ക് തിരുവനന്തപുരം കഴിച്ചത് ആണോ എന്നൊരു സംശയം ശരീരം റിജക്ട് ചെയ്യുന്നു ഞാൻ ഒരു ഒന്നര കളഞ്ഞിട്ട് വരാം നീ ഒരു ഒരാടി ഒന്ന് പോയിട്ടു മൊബൈൽ അടിക്കണ്ട

ആരടാ നിരാഹാരം കിടക്കണത് ഓ കണ്ണൂർ സെക്രട്ടേറിയറ്റ് ആയിരിക്കും ഓ ചത്തുപോയ ആ കണ്ണൂർ ആ സ്ഥലം ആരെങ്കിലും കൊന്നതായിരിക്കും തൊടാൻ നിക്കണ്ടി ബി ഐ വരും ഞാൻ തിരുവനന്തപുരത്ത് വന്നിരിക്കണം സെക്രട്ടേറിയറ്റിന് ഓണർ രാഘവനോടേ രാഘവന വിളിയടാ ആദ്യം നാലായിരത്തിഅഞ്ഞൂറ്റിഅമ്പത് രൂപ കാർ സെറ്റിലേ

എത്ര കൊടുത്തത് ഒമ്പതേ അഞ്ഞൂറിന്റെ നോട്ട് സെക്രട്ടറി ആയിട്ടുള്ള ഗസ്റ്റ് തട്ടപ്പാതിരിക്കുന്ന ഏതെങ്കിലും കള്ളനായിരിക്കും പറ്റിച്ചിട്ട് പോയത് ആരൊപ്പം കണ്ട ക്യാപ്റ്റൻ രാജൻ അനിയനാന്ന ധാരണ നാളെ രാവിലെ കാശ് ഇവിടെ കിട്ടിയിരിക്കണം കണികൊള്ളാം അല്ല സാറേ എന്താ ചോദിച്ചേ ചോദിച്ചോദിച്ചു തോളത്തിന് മമ്മൂട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന് വേറെ ഡൈ ചെയ്ത് ഇറങ്ങിയിരിക്കാൻ

കട്ടിൽ റെഡി എന്ത് ചെയ്യുന്നു അതാ അതാ കണ്ടപ്പോഴേ തോന്നി ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ എന്താ െങ്കിൽ ഞാൻ വന്ന് വിളിക്കൂ പേര് തന്നെ പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ കളിയാക്കാതെ ബോംബൊന്നുമല്ല അത്രയ്ക്കൊന്നുമില്ല கோவிலில் எவ்வளோ யோகிச்சு கண்டது போல ஒரு ஓர்ம எங்கு இது அவன் தான் இடக்கு உதம நிக்க அம்பியன் அது அம்பி தண்ணி സംസാരിക്കും ചേട്ടനം എന്തുപറ്റി നമ്മുടെ കൊച്ചു ഡോക്ടർ കൊല്ലം കാത്തിരിട്ട് ഒരാൾ വന്നിരിക്കുന്നു ആള് കണ്ട് ഡോക്ടർ ഓടി

হে রাম হে রাম ഒരു നിമിഷം ഞാൻ മഹാത്മാവിനെ ഓർമ്മ എന്താ വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞത് വിധവനാണോ അല്ല ഞാനേ പ്രസ്ഥാനക്കാരനാ കണ്ണിക്കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാലത്തും പിടിച്ചുപിടിക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു പിതാ നിരാഹാരം എന്ന് എഴുതി വെച്ചിട്ട് ഇതെന്താ ചിക്കൻ ഫ്രൂട്ട്സ് ഇത് നിരാഹാര സമരത്തിന്റെ മറ്റൊരു മുഖമാണ് നിരന്തരാഹാര സമരം ഇത്രയും റിസ്ക് എടുത്തിട്ടുള്ള ഈ സമരം ഒറ്റപ്പെടുത്തുക എന്താ കൊണ്ട് പറഞ്ഞത് വിദേശിയെ ഒറ്റപ്പെടുത്താൻ അതെ കിറ്റ് ഇന്ത്യ ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടം വെച്ച് പ്രതിപക്ഷത്തിന് പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീ പറയുന്ന തെറ്റിള്ള അയ്യോ ഞാൻ അത്രേ ഓർത്തില്ല ഈ മിണ്ടരുത് ഇനി മേലിൽ ഈ വസ്തുവിട്ട് എന്റെ മുമ്പിൽ വന്നാൽ നിന്നെ ഞാൻ ബോപ്പിട്ടു ആ അഴിക്കണാ എന്തത് ഇതാണ് നമ്മുടെ ആചാരം കള്ളത്തിരുമാലി കുട്ടി തോങ് ോട്ടത്തിൽ കരിങ്കുണ്ട് അവന്റെ കാലുടിക്കി എവിടെ എന്റെ കണ്ണും പിടിക്കണില്ല കാണാൻ പറ്റില്ല ഒരു കണ്ണടച്ചിട്ട് ഇങ്ങനെ ഉന്നം പിടിച്ചു നോക്ക്

മട്ടൻ വല്ല ബോംബാറ്റി ആ ബിരിയാണിയാ കഴിഞ്ഞ കേരള യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി അയ്യേ ആ സുശീലന്റെ കാര്യം കഷ്ട ആശുപത്രിയിൽ നിന്ന് ചാടിപ്പാതിരിക്കാനായിരിക്കും ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കും അവര് എനിക്കതല്ല അമ്പി അണ്ണൻ എവിടെ പോയി ഒരു പിടിയില്ല ആ അത് ആ ഓട്ടോ ഓടി നേരെ തിരുവനന്തപുരത്ത് എത്തിക്കാണു ആശുപത്രി കടന്നയാളെ ഇവിടെ കെട്ടാ രണ്ട് പവർ രണ്ടു ഓ അത് ഞാൻ മറന്നു വാ ആ അപ്പൊ ആശാനാണ് ഇത്രയേറെ വണ്ടി ഓടിച്ചത് എന്റെ ആയുസിന്റെ ഒരു പേര് ആശാനെ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെങ്കിലും ഈ അന്തന് തുണയായി വന്ന സ്ഥിതിക്ക് ഒരു കാപ്പി ഗ്ലാസ് ഗ്ലാസ്റ്റ് ഒരു ഗ്ലാസ് കാപ്പി കാപ്പിടിച്ചിട്ട് പോകാം വേണ്ട എളുപ്പം ഡിസ്ചാർജ് ഡിസ്ചാർജ് ചെയ്തല്ല ഇറങ്ങി ഓടിയതാ ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൽ കേസാക്കുന്നു അപ്പൊ രോഗിയാ ജന്മനാ ഇത് തന്നെ ആ രൂപം ചെറുതായിരുന്നു എവിടെയാ വീട് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തോ എന്റെ പേര് അമ്പുജാക്ഷൻ വേണ്ടപ്പെട്ട അമ്പിയെ അമ്പിയെന്ന് വിളിക്കും നീ അപ്പം മിത്രമായി വന്നത് ശത്രു ആയിരുന്ന തിരുവനന്തപുരത്ത് എനിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല അതൊന്നും എനിക്കറിയില്ല നിന്നെ കൈയോട് കൊണ്ടുവരാൻ ചേച്ചിയമ്മ പറഞ്ഞിരിക്കാണ് എടുക്ക് പെട്ടിയെടുക്ക് പെട്ടിയെടുക്കടമ്മ വന്നത് അതെങ്ങനെ മനസ്സിലായി നല്ല പൊളിച്ച മോരിന്റെ അമ്പിയണ്ണൻ ആളാരെന്നറിയോ ഇല്ല അമ്പിയണ്ണ ഞാൻ പറയുന്ന കേക്കും അത്രമ തന്നെ പറ ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിട്ടുണ്ടോ ഇല്ലല്ലോ ഇല്ല ആരോടെങ്കിലും മഴക്കുണ്ടാക്കിട്ടുണ്ടോ േഹ എനിക്കൊരു ഇപ്പൊ രത്നമ്മത് അതിലാ വീക്ക് പിടി നേരല്ലേ രത്നമ്മ ഇവരാരും പറഞ്ഞ് വിശ്വസിക്കരുത് കേട്ടാ ഏഹ് എപ്പഴാ നമ്മള് ഇത് പേഴ്സണൽ ആയിട്ട് കാണുന്നത്